കഴിഞ്ഞ കുറച്ചു നാളുകളായി സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് ജീവൻ പൊലിഞ്ഞ വാർത്ത കേട്ടാണ് ഇന്നും കേരളക്കര ഉണർന്നത്. ആതിരപ്പള്ളിയിൽ Katana ആക്രമണത്തിൽ രണ്ട് ആദിവാസികളാണ് കൊല്ലപ്പെട്ടത്. വാഴച്ചാലിലെ സതീഷ്, അംബിക എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ 3 ദിവസമായി വനത്തിനകത്ത് വനവിഭവങ്ങൾ ശേഖരിക്കാൻ കുടിൽ കെട്ടി തങ്ങിയവർക്കാണ് ഈ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് Katana ആക്രമണം നടന്നിരുന്നത് എന്നും ആനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഇവർ ചിന്നിച്ചിതറി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ Katana ആക്രമണം ഉണ്ടായതെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം. സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർക്കഥയാവുകയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അലൻ എന്ന യുവാവ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു ആനയുടെ ആക്രമണത്തിൽ അലൻ കൊല്ലപ്പെട്ടത്. സഹോദരിയുടെ വീട്ടിൽ പോയി മടങ്ങുമ്പോൾ വീട്ടിനടുത്തെത്താൻ 100 മീറ്റർ അകലെയായിരുന്നു ആനയുടെ ആക്രമണത്തിനിരയായത്. അലനെ കൂടാതെ അലന്റെ അമ്മയ്ക്കും ഗുരുതരമായി പരിക്കുപറ്റിയിരുന്നു. ഒരു അലനോ ഇന്ന് മരിച്ചവർക്കോ മാത്രമല്ല, ഈ വർഷം മാത്രം നിരവധി പേർക്കാണ് സംസ്ഥാനത്ത് Katana ആക്രമണത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഈ വർഷം മലപ്പുറം കരുളായിയിൽ Katana ആക്രമണത്തിൽ ആദിവാസി യുവാവായ മഞ്ചേരി പൂച്ചപ്പാറ കോളനിയിലെ മണിക്കാണ് ആദ്യം ജീവൻ നഷ്ടമായത്. 2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വയനാട് പുൽപ്പള്ളി കൊല്ലിവയലിൽ Katana ആക്രമണത്തിൽ കർണാടക കുട്ട സ്വദേശിയായ വിഷ്ണുവും കൊല്ലപ്പെട്ടു. ഇതിന്റെ നടുക്കം മാറുന്നതിന് മുൻപാണ് മലപ്പുറം മൂത്തേടത്ത് Katana ആക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചത്. ഉച്ചക്കുളമൂരിലെ കരിയന്റെ ഭാര്യ സരോജിനിക്കാണ് ജീവൻ നഷ്ടമായത്. ആടിനെ മേയ്ക്കാൻ പോയപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഒപ്പമുണ്ടായിരുന്ന 4 പേർ ഓടി രക്ഷപ്പെട്ടുവെങ്കിലും സരോജിനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. രാവിലെ 11 മണിയോടെയായിരുന്നു ഇവർ ആക്രമണത്തിന് ഇരയായത്. പിന്നീട് ഫെബ്രുവരി മാസം 10-ന് സമാനമായി ഇടുക്കിയിലും കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചു. നെല്ലിവിള പുത്തൻ വീട്ടിൽ സോഫിയ ഇസ്മയിലിനായിരുന്നു അന്ന് ജീവൻ നഷ്ടമായത്. ഒരു എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു ഇവർ കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയായത്. വൈകിട്ട് 7 മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. ഇതുകൊണ്ടും കാട്ടാനകളുടെ കലി അവസാനിച്ചില്ല. തൊട്ടടുത്ത ദിവസം വയനാട് നൂൽപ്പുഴ കാപ്പാട് ഉന്നതിയിലെ മനുവിനും ജീവൻ നഷ്ടമായി. കടയിൽ പോയി സാധനങ്ങൾ വാങ്ങി തിരികെ വരുമ്പോഴായിരുന്നു ആക്രമണം ഉണ്ടായത്. മാനുവിനെ പിടികൂടി Katana എറിഞ്ഞുകൊല്ലുകയായിരുന്നു. ഇതേ മാസം തന്നെയായിരുന്നു തൃശൂർ താമര വെള്ളച്ചാൽ ഊര് നിവാസി 58 വയസ്സുള്ള പ്രഭാകരന് Katana ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്.
കാട്ടിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോൾ Katana പ്രഭാകരനെ കുത്തുകയായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ സംസ്ഥാനത്ത് അടുത്ത ദാരുണമായ സംഭവവും നടന്നു. കണ്ണൂർ ആറളം ഫാമിൽ വെള്ളി, ലീല എന്നീ ദമ്പതികൾക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കുപറ്റുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. സമാനമായി ഈ മാസം അലൻ എന്ന യുവാവും സെബാസ്റ്റ്യൻ എന്ന യുവാവും കൊല്ലപ്പെട്ടു. എത്ര പേരുടെ ജീവൻ പൊലിഞ്ഞാലാണ് വേണ്ടപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണു തുറക്കുക എന്നറിയില്ല. മരിച്ചവരെല്ലാം സാധാരണക്കാരനാണ്, അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവർ. അതുകൊണ്ടാണോ ഇവരുടെ ജീവന് വിലയില്ലാതാകുന്നത്?